ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ ചർച്ചകളിങ്ങനെ പുരോഗമിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള ഓരോ വാർത്തകളും നമ്മളിങ്ങനെ കേട്ടുവരികയാണ്. തിങ്കളാഴ്ചയോടുകൂടി തന്നെ അതിനൊരു അന്തിമമായിട്ടുള്ളൊരു റിപ്പോർട്ട് പുറത്തു വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇതിൻ്റെ ഇടയിലുള്ള സമയങ്ങളിൽ രണ്ട് രാജ്യങ്ങളും അവർ വിന്യസിപ്പിച്ച സൈന്യത്തെ പിൻവലിച്ചതായിട്ടാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഇനി എന്തെങ്കിലും ഒരു എന്താണ് മുന്നറിയിപ്പില്ലാതെ എന്തെങ്കിലും ഒരു ആക്രമണം അങ്ങോട്ടോ ഇങ്ങോട്ടോ നടത്തിക്കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള ഒരു യുദ്ധത്തിലേക്ക് മാറുമെന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. അതുകൊണ്ട് തന്നെ രണ്ട് രാജ്യങ്ങളും സമീപനം പാലിച്ച് ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. എന്നിരുന്നാലും നമ്മൾ ചില കാര്യങ്ങൾ വിട്ടുപോകരുത്. നമ്മുടെ രാജ്യം, നമ്മുടെ ഇന്ത്യ പാകിസ്ഥാന് മേൽ ഉപരോധിച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. സാമ്പത്തിക ഉപരോധമായാലും അതുപോലെ തന്നെ സിന്ധു നദി തടാക കരാർ അതിങ്ങനെ മരവിപ്പിച്ച് വെക്കുന്നതായാലും അതെല്ലാം തുടരും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. ജസ്റ്റ് ഒരു വെടിനിർത്തൽ മാത്രമാണ് ഇവിടെ ഒരു ഈ ചർച്ചയിലൂടെ പുരോഗമിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഈ കുറേ കാലങ്ങൾക്ക് ശേഷം നടക്കുന്ന ഓരോ യുദ്ധങ്ങൾ, അല്ലെങ്കിൽ ഈ കടന്നു കയറി ഓരോ തീവ്രവാദികൾ കുറച്ച് ആൾക്കാരെ കൊന്നിട്ട് പോകുന്ന ഒരു പ്രക്രിയ, അതിങ്ങനെ അവസാനിക്കാതെ പോകും തോറും നമുക്ക് അത് വലിയ രീതിയിലുള്ള ഒരു വെല്ലുവിളിയായിട്ട് തന്നെ രാജ്യത്തിനെടുത്ത് കാട്ടേണ്ട ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ പറയുന്നത് ഇനിയൊരു ഭീകരൻ അകത്ത് വന്ന് കയറിയാൽ പോലും കയറിയാൽ പോലും അതൊരു രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു യുദ്ധം ആയി മാറും എന്നുള്ളതാണ് ഇന്ത്യ പാകിസ്ഥാന് ഒരു മുന്നറിയിപ്പായിട്ട് കൊടുക്കുന്നത്. ഇതിന് പാകിസ്ഥാന് ചെയ്യാൻ കഴിയുന്നത് എന്ന് വെച്ചാൽ അവർ അവിടെ നിന്നും പടച്ചുവിടുന്ന ഓരോ തീവ്രവാദികൾ ഇങ്ങോട്ട് എത്താതിരിക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമേ പാകിസ്ഥാൻ ഇനി ചെയ്യാൻ ഒക്കൂ എന്നുള്ളതാണ് വിശ്വസിക്കാൻ സാധിക്കുന്നത്. പക്ഷേ പാകിസ്ഥാന്റെ അകത്ത് എന്ത് സിറ്റുവേഷൻ ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്കൊരു അന്തവും കിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ അകത്ത് തന്നെ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ പോലും അംഗീകരിക്കാത്ത കുറേ സ്ഥലങ്ങൾ അവിടെ തന്നെയുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ആ ഒരു നാൽപ്പ പാകിസ്ഥാന്റെ നാൽപ്പത്തഞ്ച് സ്ഥലം നാൽപ്പത്തഞ്ചോളം ശതമാനം ആയിട്ട് കിടക്കുന്ന ഈ ബലൂചിസ്ഥാൻ ബലൂചിസ്ഥാൻ പോലും ഈ പറയുന്ന പാകിസ്ഥാൻ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ യുദ്ധത്തിനിടയ്ക്ക് വെച്ചൊരു ട്രക്കിൽ പോയിരുന്ന ഒരു ഒരു നാലഞ്ച് പട്ടാളക്കാരെ ബോംബിട്ട് കൊല്ലുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടു. അത് ഈ ബലൂചിസ്ഥാനി പോരാളികൾ തന്നെയാണ് അവരെ കൊന്നിരിക്കുന്നത് എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ അകത്ത് ബലൂചിസ്ഥാൻ ഒരു ഒരു വിഘടന ഒരു ഏരിയ ആയിട്ട് കിടക്കുകയാണ്. എപ്പോഴും പാകിസ്ഥാനോട് വിയോജിപ്പുകളാണ്. കാരണം എന്ന് പറഞ്ഞാൽ ബലൂചിസ്ഥാന് അവർക്ക് സ്വന്തമായിട്ട് ജീവിക്കാനുള്ള ഒരു ഒരു സ്വാതന്ത്ര്യമില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതിനകത്ത് ബലൂചിസ്ഥാനികളെ നിയന്ത്രിക്കുന്നത് തന്നെ പഞ്ചാബികളാണ്. അത് മാത്രമല്ല, അവർക്ക് അവിടെ ഉള്ള വിലപ്പെട്ട സാധനങ്ങൾ, ഇരുമ്പ് ഇരുമ്പായാലും മറ്റ് എല്ലാ സാമഗ്രികളും അവിടെ വന്ന് കടത്തിക്കൊണ്ട് പോകുന്നത് ചൈനയും പാകിസ്ഥാനുമാണ്. അപ്പോൾ അവർ ഒരു ഒരു എന്താണ് അവരുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യമില്ല. അവർ അവരെ ഒരു അടിമയാക്കി വെച്ചിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലത്ത് അവരെ അടിമകളാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് ഈ ബലൂചിസ്ഥാൻ പോരാളികളാണ് പാകിസ്ഥാന്റെ മെയിൻ ശത്രുക്കൾ. അപ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പാകിസ്ഥാന്റെ അകത്തോട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമുക്കൊരു അന്തവും കിട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു വെടിനിർത്തലിൽ ഒരിക്കലും നമുക്ക് എന്താണ് ഇന്ത്യയിലോട്ട് ഒരിക്കലും ഒരു ഒരു തീവ്രവാദി കടന്നു കയറില്ല എന്ന് പറയാനൊക്കില്ല. കാരണം ബലൂചിസ്ഥാന്റെ ഏതെങ്കിലും ഒരു ഒരു പോരാളി, അവർക്ക് കൂടുതലും ചാവേറുകളാണുള്ളത്. അപ്പോൾ അവരുടെ ഒരു പോരാളി പോലും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി കഴിഞ്ഞാൽ നേരെ ഇത് പാകിസ്ഥാനെയാണ് ബാധിക്കുന്നത്. അപ്പോൾ ഈ കടന്നു വന്ന, ഇപ്പോൾ പഹൽഗാമിലേക്ക് കടന്നു വന്ന നാല് തീവ്രവാദികളും ചിലപ്പോൾ ബലൂചിസ്ഥാന്റെ ആളുകളായിരിക്കാം. അത് അവർ മനഃപൂർവ്വം കയറി വന്നിട്ട് പാകിസ്ഥാൻ ഇന്ത്യ അടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതുമായിരിക്കാം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പാകിസ്ഥാന്റെ അകത്തുണ്ട്, അവർക്ക് പോലും നിയന്ത്രിക്കാൻ ഒക്കാത്ത, അവരുടെ ആഭ്യന്തര മന്ത്രാലയത്തിന് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിലുള്ള അത്രത്തോളം പ്രശ്നങ്ങൾ പാകിസ്ഥാന്റെ അകത്തുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ചൈന പിന്തുണ കൊടുത്ത്, തുർക്കി പിന്തുണ കൊടുത്തു എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാതെയാണ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ നടന്നു വരുന്നത്. ഇതിൽ അതിർത്തി ലംഘിച്ചു വരുന്ന ഏത് പോരാളികളായാലും, ഇപ്പോൾ ഏത് തീവ്രവാദികളാണെങ്കിലും ശരി, ഇന്ത്യ അതൊരു രാജ്യാന്തര യുദ്ധങ്ങളായിട്ട് യുദ്ധമായിട്ട് തന്നെ പ്രഖ്യാപിക്കും എന്നുള്ളതാണ്. ഇനി അങ്ങോട്ട് ഇനി അങ്ങോട്ടുള്ള എല്ലാ കാലത്തും ഏതെങ്കിലും ഒരാൾ വന്ന് വെടിവെച്ചാൽ പോലും അതൊരു രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു യുദ്ധമായി മാറുമെന്നാണ് ഇന്ത്യയുടെ ഒരു വിലക്ക്. എങ്കിലും നമ്മൾ നമ്മുടെ രാജ്യത്തിനോടും കൂടി കുറച്ച് മുന്നറിയിപ്പുകളുണ്ട്. നമ്മുടെ രാജ്യത്ത് ഈ തുടരെ തുടരെ കയറി വരുന്ന തീവ്രവാദികൾ അവർ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് ഒരു ഒരു ചോദ്യ ചിഹ്നം തന്നെയാണ്. ഈ അതിർത്തി സംരക്ഷണ മേഖല, ആ ഒരു മേഖല എന്ന് വെച്ചാൽ ജമ്മു കാശ്മീർ, ലഡാക്ക്, ആ ഒരു മേഖല എന്ന് പറയുന്നത് വലിയ രീതിയിൽ സുരക്ഷ കൊടുക്കേണ്ട ഒരു മേഖലയാണ്. കാരണം അവിടെയാണ് ലഡാക്കിന്റെ ഭാഗത്താണ് ഈ ചൈന ചുറ്റപ്പെട്ട് കിടക്കുന്നത്. ഈ ജമ്മു കാശ്മീരിന്റെ ഭാഗത്ത് പഞ്ചാബ്, രാജസ്ഥാന്റെയൊക്കെ ഗുജറാത്ത് വരെയും ചുറ്റപ്പെട്ട് കിടക്കുന്നത് പാകിസ്ഥാനാണ്. അപ്പോൾ ഇവർ രണ്ട് രാജ്യങ്ങളും എന്താണ് അതിർത്തി പ്രശ്നങ്ങളിൽ എല്ലാ കാലവും നമ്മളുടെ ഭീഷണിയായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ഗൗരവത്തിലെടുക്കേണ്ട ഒരു ഒരു അതിർത്തി മേഖലയാണത്. അപ്പോൾ അവിടെ ഇങ്ങനെ വിടവ് സംഭവിക്കുക എന്ന് പറയുന്നത് നമുക്കത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തൊരു വിഷയമായിട്ട് തുടരുകയാണ്. ഇത് കേന്ദ്ര സർക്കാരിന്റെ ഒരു വീഴ്ച തന്നെയാണ്. ഒരു എന്താണ് എന്തെങ്കിലും ഒരു തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറ്റി വിടുന്നതിൽ എന്തൊക്കെയോ കുതന്ത്രങ്ങൾ തന്ത്രങ്ങളൊക്കെ ഇതിൽ ഒളിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ വിശ്വസി വിശേഷിപ്പിക്കാവുന്നേ ഉള്ളൂ നമുക്ക് ഇതിനെക്കുറിച്ച്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നിലവിൽ വരുന്ന ഒരു വാർത്ത വെടിനിർത്തൽ എന്താണ് ചർച്ചകൾ ഇങ്ങനെ പുരോഗമിക്കുന്നതായിട്ടാണ് കേൾക്കാൻ സാധിക്കുന്നത്. ലംഘനമുണ്ടായാൽ തീർച്ചയായിട്ടും ഇന്ത്യ തിരിച്ചടിക്കും. അതുപോലെ തന്നെ തക്കതായിട്ടുള്ള മറുപടി കിട്ടുന്നത് വരെയും ഇന്ത്യ അതിൽ അതിൽ നിന്ന് പിന്മാറില്ല എന്നും കൂടി പറഞ്ഞിരിക്കുകയാണ്. ഈ നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.